എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് പീലാത്തോസിൻ്റെ ഡയറി. ഒരു ജനതയുടെ ഭരണാധിപൻ ആയതിൽ അഭിമാനം കൊണ്ടിരുന്നു ഇന്നലെ വരെ. ഇപ്പോൾ ഒരു തരം പുച്ഛമാണ് എന്നോട് തന്നെ. ഞാൻ ഒരു നല്ല ഭരണാധികാരി അല്ല. കാരണം ഒരു നീതിമാൻ ക്രൂശിക്കപ്പെട്ടു. അവൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി അവൻ പറഞ്ഞതിൽ ഒന്നും തെറ്റ് കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. അവനെതിരെ പറഞ്ഞ സാക്ഷികൾക്കും കൃത്യതയില്ലായിരുന്നു. അവനെ കണ്ടപ്പോൾ തന്നെ ഒരു സാധുവാണെന്ന് എനിക്ക് തോന്നിയിട്ട് ഈ ജനങ്ങൾക്ക് എന്തുകൊണ്ട് തോന്നിയില്ല? അവനവരെ അനുസരിച്ചു കാണില്ല. അവനെ വരുതിക്ക് നിർത്താൻ അവർക്ക് കഴിഞ്ഞു കാണില്ല. അതായിരിക്കും ഇത്രയും വിരോധം. അവനിൽ കുറ്റമില്ല എന്ന് പലതവണ ഉറക്കെ വിളിച്ചു പറഞ്ഞതാണ്. എന്നിട്ടും യാതൊരു കുറ്റവും ചെയ്യാത്ത ഒരു മനുഷ്യനെ വെറും ആരോപണത്തിൻ്റെ പേരിൽ എങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കും? ലോകക്കാരുടെ മുൻപിൽ എൻ്റെ വിലയിടിയുന്ന പ്രവൃത്തിയാണത്. ശിക്ഷ വിധിക്കാതിരുന്നാൽ കൈസരുടെ പേര് പറഞ്ഞ് ഭീഷണിയും. മനസാക്ഷിയോട് മല്ലടിച്ച സമയങ്ങൾ. വിജയം മനസ്സിന് തന്നെയായിരുന്നു. അവനെ ഉപദ്രവിക്കാതെ വിട്ടയക്കാൻ, അവൻ്റെ രക്തം കൊലക്കളത്തിൽ വീഴാതിരിക്കാൻ പരമാവധി ശ്രമിച്ചതാണ്. അവനെ ചാട്ടവാറിനാൽ അടിക്കുമ്പോൾ പ്രജകൾ തൃപ്തരാകുമെന്നും പ്രതീക്ഷിച്ചു. അടി കൊണ്ടു തുടങ്ങിയപ്പോൾ ആക്രോശങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിയിലായത് അപ്രതീക്ഷിതമായിരുന്നു. ഇങ്ങനെയും മനുഷ്യരുണ്ട്. കൊലപാതകനും പിടിച്ചുപറിക്കാരനുമായവനെ സംരക്ഷിക്കാനും ഏറ്റെടുക്കാനും അവർക്ക് ഉത്സാഹമായിരുന്നു. എന്നാൽ ആരെയും ഉപദ്രവിക്കാതെ നല്ലത് മാത്രം ചെയ്തു വന്നിരുന്ന യുവാക്കൾക്ക് മാതൃകയാക്കുവാൻ കഴിയുമായിരുന്ന ഒരു ചെറുപ്പക്കാരനെ ക്രൂശിക്കണം പോലും. അന്നും ഇന്നും എന്നും അത് അങ്ങനെ തന്നെയായിരിക്കും. നന്മ ചെയ്യുന്നവർ ക്രൂശിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. അവനെപ്പറ്റി എനിക്ക് കേട്ടറിവുണ്ട്. രോഗികളെ സൗഖ്യമാക്കിയവൻ, പീഡിതരെ വിടുവിച്ചവൻ, മരിച്ചവരെ ഉയർപ്പിച്ചവൻ, സമാധാനം മാത്രം നൽകിയവൻ, ഒരിക്കൽ പോലും ദേശദ്രോഹകാര്യങ്ങൾ ചെയ്യാത്തവൻ, അധികാരികൾക്ക് കീഴ്പ്പെട്ടവൻ, യാതൊരു സ്വഭാവദൂഷ്യവും ഇല്ലാത്തവൻ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവൻ. ഒരുപക്ഷെ ഇത്രയൊക്കെ സ്വഭാവഗുണങ്ങൾ ഒരു ദൈവപുത്രനിൽ മാത്രമേ കാണുവാൻ സാധിക്കൂ. അവൻ അതായിരുന്നിരിക്കണം. എനിക്ക് കൈ കഴുകുവാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പാതിയും എന്നെ ഉപദേശിച്ചത് അതുതന്നെയാണ്. ഞാനവനെ കൊല്ലുവാൻ വിധിച്ചിരുന്നെങ്കിൽ ആ രക്തത്തിൻ്റെ കണക്ക് ചിലപ്പോൾ എൻ്റെ തലമുറകൾ പറയേണ്ടിയിരുന്നിരിക്കാം. എങ്കിലും കാര്യമില്ല. ക്രൂശിക്കാൻ കൽപ്പിച്ചില്ലെങ്കിലും അതിനായി ഒരു നീതിമാനെ ഏൽപ്പിച്ചു കൊടുത്ത ക്രൂരനായ പീലാത്തോസായി ഞാൻ വരും നാളുകളിൽ അറിയപ്പെടും.
എൻ്റെ മനസാക്ഷിയുടെ വിചാരണയിൽ നിന്നും രക്ഷ നേടാൻ എനിക്ക് കഴിയില്ല. അറിയാതെയാണെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതിൽ അവൻ്റെ ക്രൂശിൻ്റെ മുകളിൽ ഇവൻ യഹൂദന്മാരുടെ രാജാവ് എന്നെഴുതിയതിൽ ഞാൻ കൃതാർത്ഥനാണ്. അവനു വേണ്ടി എനിക്ക് ഇന്ന് ചെയ്യാൻ കഴിഞ്ഞ ഒരേ ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അതായിരുന്നു. ഉള്ളിലൊരു വിങ്ങലുണ്ട്, മരിക്കുവോളം അത് മാറില്ലെന്ന് അറിയാം. പക്ഷേ എന്ത് ചെയ്യാം, അധികാരം ഒരു ഹരം തന്നെയാണ്. അതെന്നെ അടിമയാക്കിയിരിക്കുന്നു, കൂടാതെ ഭയവും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവൻ ജീവനോടെ ഇരിക്കുമായിരുന്നു. അന്തരാത്മാവിൽ അവനെ വെറുതെ വിടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നിട്ടും അതിന് കഴിയാതിരുന്ന ഹതഭാഗ്യനാണ് ഞാൻ. ഇന്ന് എന്നെ തന്നെ വിശേഷിപ്പിക്കാൻ ഒരു പദം കൂട്ടിച്ചേർക്കുകയാണ്. പീലാത്തോസ്, നിസ്സഹായതയുടെ മറ്റൊരു മുഖം. മറക്കില്ല ഞാനവനെ, നസ്രയനായ യേശുവിനെ. കാരണം അവനെപ്പോലെ ഒരുവനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല, ഇനിയും കാണാനും പോകുന്നില്ല. ശുഭരാത്രി ആശംസകളോടെ അകമ്പടി കൂടാതെ ഉറക്കമെന്ന വ്യാജേനെ ഞാൻ പുറം കണ്ണുകൾ അടയ്ക്കുന്നു, മനസ്സിനെ ഉറങ്ങുവാൻ വിടാതെ. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.